തക്കാളി ചുട്ടിട്ട് അതിൻ്റെ മേലത്തെ തൊലി പൊളിച്ച് കളയുമോ, കളഞ്ഞിട്ടൊരു നാടൻ മുട്ടക്കറി നാടൻ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് നല്ലപോലെ ചുട്ടു, ഇത് പൊളിഞ്ഞ് കിട്ടുക. ഇതിൻ്റെ തൊലി പൊളിക്കണം. ചുട്ടിട്ട് തൊലി പൊളിക്കുവാണെങ്കിൽ നല്ല ഇതായിട്ട് ഇത് ഇങ്ങനെ പൊളിഞ്ഞ് കിട്ടും. നല്ലോണം തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് ഞാൻ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുവാണ്. നല്ലപോലെ ഒരു സവോള ഒതുക്കി, തക്കാളി പച്ചമുളക് എല്ലാം ഒതുക്കി. ഇത് ഇത് ഇവിടെ ഉണ്ടായ മല്ലിയിലയാണ്, അതായി വരുന്നേ ഉള്ളൂ. ഞാൻ ഇച്ചിരി ഇത് എടുത്തു. നാടൻ മുട്ടക്കറി ഇതാ, മുട്ട നാടൻ എല്ലാം പുഴുങ്ങി, ഏഴ് മുട്ട പുഴുങ്ങി നല്ലപോലെ കടുക് പൊട്ടി അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് ഇളക്കുക. ഉപ്പ്, ഇച്ചിരി ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇത്രയും സാധനങ്ങളിട്ട് നല്ലപോലെ ഇളക്കണം. ഗരം മസാല ഒരു സ്പൂണ്, കാ സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാ സ്പൂണ് മുളക് പൊടി. ഇത്രയും സാധനങ്ങൾ ഇതിലോട്ട് ആഡ് ചെയ്യുകയാണ്. നല്ലോണം മൂത്ത് കഴിയുമ്പോഴത്തേന് നല്ലോണം മൂത്തു. അതിലോട്ട് ഇതാ വെള്ളം, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഗ്രേവിയെല്ലാം നല്ലപോലെ ആയി. അതിലോട്ട് ഞാൻ നാടൻ മുട്ട ഇടുക. ഇതിൻ്റെ ഉള്ളിലോട്ട് ഉപ്പും മുളകും എല്ലാം പിടിച്ച നല്ല ടേസ്റ്റുണ്ട്. അതിനാ ഇങ്ങനെ കീറുന്നത്. കറി, നാടൻ കറി റെഡിയായി. ഇവിടെ ഉണ്ടായ മല്ലിയിലയാണ് ഇത്. അപ്പോൾ കറി നാടൻ മുട്ടക്കറി കണ്ട ഗ്രേവിയെല്ലാം നല്ല അടിപൊളിയായിട്ട് മുട്ട.